ചാത്തിനാംകുളം എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി താക്കോൽ കൈമാറ്റ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം ചാത്തിനാംകുളം എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് management, അധ്യാപകർ, വിദ്യാർത്ഥികളുടെയും സ്കൂൾ പി ടി എ, പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹായത്തോടെ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന താക്കോൽ കൈമാറ്റ ചടങ്ങിന്റെ ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
മിലാദെ ഷരീഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രോഗ്രാം ഓഫീസർ കൂടിയായിട്ടുള്ള ശ്രീ ആസിഫ്, അതുപോലെ തന്നെ എൻ എസ് എസിന്റെ പ്രോഗ്രാം വോളണ്ടിയേഴ്സ് മുഴുവൻ, അതുപോലെ സ്കൂളിന്റെ
P T A president A Nurjahan അധ്യക്ഷത വഹിച്ചു. N S S programme officer M Asif പദ്ധതി വിശദീകരണം നടത്തി. എഞ്ചിനീയർ പി എം സുബൈർകുട്ടി, ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ യൂസഫ് കുഞ്ഞ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. താക്കോൽ കൈമാറ്റം എം നൌഷാദ് എം എൽ എ നിർവഹിച്ചു. School principal A N Hasina, southern region R P C P Binu, school manager H Abdul Sharif, കൗൺസിലർമാരായ കൃഷ്ണേന്ദു, ആശ ബിജു, ഹെഡ്മാസ്റ്റർ കെ എസ് ശ്രീകുമാർ, എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ എസ് എസ് അഭിലാഷ്, സ്നേഹഭവനം ഫിനാൻസ് കമ്മിറ്റി കൺവീനർ അബ്ദുൾ സമദ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.